ലോകാത്ഭുതങ്ങളിലൊന്നായ നമ്മുടെ താജ്മഹൽ കാണാൻ എങ്ങനെ പോകുമെന്നും ടോട്ടൽ എക്സ്പെൻസ് എത്ര ആകുമെന്നുള്ള ഒരു വീഡിയോ ആട്ടോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഉച്ചയ്ക്ക് 2:45-ന് ചങ്ങനാശ്ശേരി നിന്ന് ആഗ്രാകാണ്ട് വരെയുള്ള കേരള എക്സ്പ്രസിനാട്ടോ ഞാൻ കയറിയത്. ടിക്കറ്റ് ചാർജ് വരുന്നത് തേർഡ് എസിക്ക് 2800 രൂപയാണ്. 2 ദിവസത്തിന് ശേഷം, അതായത് 43 മണിക്കൂർ കഴിഞ്ഞ് ആഗ്രാകാണ്ടിലെത്തിയ ഞാൻ ടിക്കറ്റ് വെച്ച് നേരത്തെ ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്ത് റിട്ടയറിംഗ് റൂമിൽ കയറി ഫ്രഷ് ആയി ക്ലോക്ക് റൂമിൽ ലഗേജും വെച്ച് നേരെ പോയത് നമ്മുടെ താജ്മഹലിലോട്ടാട്ടോ. ട്രെയിൻ ഇറങ്ങി നമ്മളെ താജ്മഹലിൽ കൊണ്ടുവിടാന്ന് പറഞ്ഞ് പറ്റിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ കാണും കേട്ടോ. എന്നാൽ നിങ്ങൾ അതിലൊന്നും വീഴല്ലേ, മാക്സിമം ഊബർ ബുക്ക് ചെയ്ത് തന്നെ പോകാൻ നോക്കാവുള്ളൂ. ഇവിടെ ഞങ്ങളെ ഒരു ബയ്യ നൈസായിട്ട് പറ്റിച്ചു. സംഭവം എന്താണെന്നറിയുമോ? റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെ താജ്മഹലിൽ കൊണ്ടുവിടാൻ 3 ഗേറ്റ് ഉണ്ട്. 3 ഗേറ്റിനകത്തും കൊണ്ടുവിടാൻ 100 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അതിന്റെ കൂടെ ഊബർ ഫസ്റ്റ് ഗേറ്റ് വരെ കൊണ്ടുവിടുവുള്ളെന്നും പറഞ്ഞു. ഇങ്ങേറെ ബാക്കി വിശ്വസിച്ച് ഞങ്ങളെ നടു റോഡിലെ മെട്രോ സ്റ്റേഷൻ ഫ്രണ്ടിൽ ഇറക്കി വിട്ട് 100 രൂപ വാങ്ങിച്ചുകൊണ്ട് പുള്ളി പോയിട്ടോ. താജ്മഹലിന്റെ അകത്ത് ഒരാൾക്ക് എൻട്രി ഫീ വരുന്നത് വെറും 49 രൂപയാണ്. അത് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ബുക്ക് ചെയ്യാവുന്നതാണ്. മോർണിംഗ് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ എത്താൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലതാട്ടോ. ഭയങ്കര തിരക്കായി. ഞങ്ങൾ അവിടുന്ന് 10:30 ആയപ്പോൾ എത്തിയെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് മര്യാദയ്ക്ക് ഒരു ഫോട്ടോസോ വീഡിയോസോ എടുക്കാൻ ഒന്നും പറ്റില്ല. അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പോകുന്നവരാണെങ്കിൽ രാവിലെ തന്നെ വിട്ടു. പിന്നെ ഒരു കാര്യം, എല്ലാ ഫ്രൈഡേയും നമ്മുടെ താജ്മഹൽ ക്ലോസ് ആണ്. താജ്മഹലിന്റെ അകത്ത് കയറാനായിട്ടുള്ള ഫീ വരുന്നത് 200 റുപ്പീസ് ആണ്. പക്ഷെ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ലേ. 249 രൂപയ്ക്ക് താജ്മഹലും അതിന് ചുറ്റുമുള്ള 7 ബിൽഡിങ്സും കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ടാട്ടോ. റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ നമ്മൾ ചൂസ് ചെയ്തത് ഊബറാണ്. അതിന് നമുക്ക് ചാർജ് വന്നത് വെറും 50 രൂപയാണ്. ആഗ്രാകാണ്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നൈറ്റ് 10:30 കേരള എക്സ്പ്രസ് കയറി ബാക്ക് ടു ചങ്ങനാശ്ശേരി വരുവാട്ടോ ചെയ്തത്. അതിന് നമുക്ക് തേർഡ് എസിക്ക് 2335 രൂപയാട്ടോ ടിക്കറ്റ് ചാർജ് വന്നത്. ഇന്നൊരു ദിവസത്തെ ഫുഡിന് മാത്രമായിട്ട് നമുക്ക് വന്ന എമൗണ്ട് 500 റുപ്പീസ് ആണ്. അപ്പൊ താജ്മഹൽ പോയി വരാനുള്ള ടോട്ടൽ എക്സ്പെൻസ് എത്ര രൂപയാണെന്ന് അറിയേണ്ടവര് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ബൈ.